Welcome to another interesting root word. Haven't you heard of specs? S P C S, specs, specs, spectrum, something special, specific. കേട്ടിട്ടുണ്ടോ? So all these words derive from the word specere. Specere. That's a Latin word. S P E C E R E. Specere. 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 Latin word. എത്രയോ വാക്കുകൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. Spec, something connected with to see, to see, to view, see, spec. Spectacular, spectacular, കാഴ്ചയ്ക്ക് ഗംഭീരമുള്ള സ്പെക്ടാക്കുലർ എന്ന് പറയുന്നു. Then spectator, കാഴ്ചക്കാരൻ. Then സ്പെക്ടേർ, കാണുക, സ്പെക്ടേർ, സ്പെക്ടേർ. സ്പെക്ട്രം, സ്പെക്ട്രം, കാഴ്ചയുടെ സ്പെക്ട്രം. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളെ. ഇനി വേറൊരു ഒരു ഇതിൽ നോക്കിക്കോളൂ. സ്പെക്ട്, ഇൻസ്പെക്ട്, ഇൻസ്പെക്ട്, സ്പെക്ട് ഉണ്ട് അവിടെ, ഇൻസ്പെക്ട്. Suspect നോക്കൂ, Suspect ചെയ്യുന്നില്ലേ? Suspect, അവിടെയൊക്കെ കാഴ്ചയുണ്ട്. Then prospect, suspect, inspect, prospect. Then circumspect, circumspect. ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം ചേരുന്നുണ്ട് ആരുടെ കൂടെ? Spect, with specs, spectacles. Introspection അല്ലേ? ഇൻട്രോസ്പെക്ഷൻ, ഉള്ളോട്ടാണ് നോട്ടം. It's like intuition, in introspection. ഇനി special, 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 that is something special, special. ഇനി വേറൊന്ന് species, species. Species means some visible things, visible things. അവിടെയൊക്കെ എസ് പി ഇ സി, അത് അതിന്റെ റൂട്ട് വേർഡ് ആയിട്ടുള്ള S P E C E R E, specere, specere എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. എങ്ങനെയുണ്ട്? ഒക്കെ ഒരു കണക്ഷൻ കാണുന്നില്ലേ നിങ്ങൾ? അതാ പറഞ്ഞത് റൂട്ട് വേർഡ് സ്റ്റഡി.